ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇങ്ങനെയൊരു കഥ? ഒരു ജ്യേഷ്ഠനും ഒരനുജനും ഉണ്ടായിരുന്നു. അവർ വളരെ സ്നേഹത്തിലായിരുന്നു. ഒരു പാത്രത്തിലുണ്ട്, ഒരു പായിലുറങ്ങി പരസ്പരം ആശ്ലേഷിച്ച് അവർ വളർന്നു വന്നു. ഒരിക്കൽ അവർ രണ്ട് കുടുംബമായി വിഭജിച്ചപ്പോൾ അവരുടെ സ്വത്ത് രണ്ടായി ഭാഗിച്ചു. രണ്ടുപേരും കൃഷിക്കാരായിരുന്നു. കഠിനമായി അവർ ജോലി ചെയ്തു. ധാന്യശേഖരണത്തിന് സമയമായപ്പോൾ ധാന്യമെല്ലാം ശേഖരിച്ചു. പക്ഷേ അനുജന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. തൻ്റെ ജ്യേഷ്ഠന് നാലഞ്ച് മക്കളും വലിയൊരു കുടുംബം. ഈ കുടുംബത്തിൻ്റെ അവസ്ഥ ഓർത്തിട്ട് അനിയന് ഉറങ്ങാൻ പറ്റുന്നില്ല. അനിയൻ രാത്രിയിൽ എഴുന്നേറ്റ് തൻ്റെ ചേട്ടൻ്റെ കുടുംബത്തെ ഓർത്ത് തൻ്റെ ധാന്യങ്ങളിൽ നിന്ന് കുറേ ചാക്കിലാക്കി അദ്ദേഹം തൻ്റെ ജ്യേഷ്ഠൻ്റെ ധാന്യകൂമ്പാരത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു. എന്നാൽ ജ്യേഷ്ഠനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ അനിയൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു. ജ്യേഷ്ഠന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ജ്യേഷ്ഠനും എഴുന്നേറ്റ് തൻ്റെ ധാന്യകൂമ്പാരത്തിൽ കുറേ ചാക്കിൽ നിറച്ച് തൻ്റെ അനിയൻ്റെ ധാന്യകൂമ്പാരത്തിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു. രണ്ടുപേരുടെയും ധാന്യങ്ങളിൽ കുറവ് വന്നില്ല. ഇത് കുറേ നാൾ തുടർന്നു കൊണ്ടിരുന്നു. ഒരു ദിവസം യാദർശിക വെച്ചാൽ അനിയൻ കുറച്ച് വൈകി, ചേട്ടൻ കുറച്ച് നേരത്തെയുമായി. രണ്ടുപേരും വഴിയിൽ വെച്ച് കണ്ടുമുട്ടി. അവരുടെ കയ്യിലിരുന്ന ധാന്യചാക്ക് അവർ താഴെയിട്ട് പരസ്പരം അവർ ആശ്ലേഷിച്ചു. ഇങ്ങനെ ഒരു ഐതിഹ്യം കേട്ടിട്ടുണ്ട്. ഇവർ പരസ്പരം കണ്ടുമുട്ടിയിടത്താണ് ദാവീദ് മഹാരാജാവ് ജെറൂസലേം ദേവാലയം പണിയുവാനായിട്ട് ഇടം കണ്ടെത്തിയതെന്ന്. പ്രിയമുള്ളവരെ, ഇത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യമാണ്. പരസ്പരം പങ്കുവെക്കുവാനായിട്ടാണ് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുക. സ്വന്തം ശരീരരക്തങ്ങൾ വിഭജിച്ച് നമുക്കായിട്ട് നൽകുന്ന ആ ദൈവത്തിന് മുൻപിൽ നമ്മുടെ സ്നേഹത്തെ നമ്മൾ പരസ്പരം പങ്കുവെക്കുമ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപയും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആ ദൈവകൃപയിലായിരിക്കുവാനായിട്ടാണ് ഓരോ ക്രിസ്ത്യാനിയെയും ദൈവം വിളിച്ചിരിക്കുന്നത്. ദൈവപരിപാലനയിൽ ആശ്രയിക്കുക, ദൈവസ്നേഹത്തിൽ ഉറച്ചു നിൽക്കുക, ദൈവത്തിന് വേണ്ടി പോരാടുക. യെശയ്യാ 45:2 വചനം കർത്താവ് നമ്മളോട് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യുമെന്ന് വചനത്തിലൂടെ അരുൾ ചെയ്ത കർത്താവ് തൻ്റെ ദൂതനെ നമുക്ക് മുൻപേ അയച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് ഉറച്ച് വിശ്വസിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്.
സങ്കീർത്തകൻ എപ്പോഴും നമ്മോട് ഓർമ്മിപ്പിക്കുന്നുണ്ട്, കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പ്രിയമുള്ളവരെ, ഇത് തന്നെയാണ് പങ്കുവെക്കലിൻ്റെ സമയത്ത് നമ്മൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം. നമ്മുടെ ധാന്യങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ശേഖരണത്തിൽ യാതൊരു കുറവും വരാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഏറ്റവും മനോഹരമായ ഒരവസ്ഥയാണ് പങ്കുവെക്കുന്ന ഈ അവസരം. ദൈവം നമുക്കായിട്ട് തൻ്റെ ശരീരരക്തങ്ങളെ മുറിച്ച് നമുക്ക് ഭക്ഷണമായി നൽകി, അതിലുപരി പാപപരിഹാരത്തിനായിട്ട് തൻ്റെ ജീവിതത്തെ നമ്മൾക്ക് നൽകിയ ആ ദൈവം നമുക്ക് പകർന്നു നൽകിയ ആ സ്നേഹം നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ദൈവത്തെ കാണിച്ചു കൊടുക്കുവാനുള്ള വലിയ ഒരു ഉത്തരവാദിത്തമാണ് ഓരോ ക്രിസ്ത്യാനിയും ഏറ്റെടുക്കേണ്ടത്. ഒരിക്കൽ ഒരു ധ്യാനത്തിൻ്റെ സമയത്ത് ക്ലാസ് എടുക്കുവാനായിട്ട് ചെന്നപ്പോൾ അവിടുന്ന് ഉണ്ടായ ഒരു അനുഭവമാണ്. ഒരു അതിപ്രശസ്തനായ ധ്യാനഗുരു, അദ്ദേഹം എവിടെ ക്ലാസ് എടുക്കാൻ ചെന്നാലും 23-ാം സങ്കീർത്തനം വായിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ ധ്യാനം ആരംഭിക്കുക. ഒരിക്കൽ അദ്ദേഹം ധ്യാനിപ്പിക്കാനായിട്ട് കടന്നു ചെന്നപ്പോൾ 23-ാം സങ്കീർത്തനം വായിക്കുവാനായിട്ട് സ്റ്റേജിലേക്ക് കടന്നു വന്നപ്പോൾ ഒരു ചെറിയ കൊച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, ബ്രദറെ, ഇന്നത്തെ 23-ാം സങ്കീർത്തനം ഞാൻ വായിച്ചോട്ടെ. ഉടനെ അദ്ദേഹത്തിന് തോന്നി, എന്നെ കഴിഞ്ഞ് വലിയൊരാളോ, എങ്കിൽ എൻ്റെ വില ഇവരൊന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് 23-ാം സങ്കീർത്തനം വായിക്കുവാനായിട്ട് ഈ കൊച്ചിന് അവസരം കൊടുത്തു. ഈ കൊച്ച് 23-ാം സങ്കീർത്തനം വായിച്ചു. സാധാരണയായിട്ട് ഈ ബ്രദർ 23-ാം സങ്കീർത്തനം വായിക്കുമ്പോൾ എല്ലാവരും കൈയടിച്ച് ഭയങ്കര ബഹളമുണ്ടാക്കുമായിരുന്നു. അത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം 23-ാം സങ്കീർത്തനം വായിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ കൊച്ച് 23-ാം സങ്കീർത്തനം വായിച്ചപ്പോൾ ആരും കൈയടിക്കുന്നില്ല, യാതൊരു ബഹളവുമില്ല, പിൻ ഡ്രോപ്പ് സൈലൻസ്. എല്ലാവരും കരയുന്നതാണ് ഈ ബ്രദറെ കാണുന്നത്. ഇദ്ദേഹം ആ കൊച്ചിനെ മാറ്റി നിർത്തി ചോദിച്ചു, മോനെ, ഇതെങ്ങനെ സാധിച്ചു? അന്ന് ആ കൊച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്, ബ്രദറെ, ബ്രദറിന് 23-ാം സങ്കീർത്തനം അറിയാം, എനിക്ക് ഇടയനെയും. 23-ാം സങ്കീർത്തനം കർത്താവാണ് എൻ്റെ ഇടയൻ എന്നുള്ളതാ. ആ മകൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു അനുഭവമായിരുന്നു. കർത്താവിനെ അറിഞ്ഞ് ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് പിന്നീട് അദ്ദേഹത്തിൻ്റെ ലൈഫ് അദ്ദേഹം മാറ്റിവെച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ഓർക്കാം. ദൈവത്തിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് വിളിക്കപ്പെട്ട നമ്മ ഓരോരുത്തരും നമ്മുടെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഓടുന്നുണ്ടെങ്കിൽ ഒരു നിമിഷം നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ദൈവം എന്തിനു വേണ്ടിയാണ് നമ്മെ ഈ ഭൂമിയിലേക്ക് അയച്ചത്? ദൈവം പറയുന്ന കാര്യമുണ്ട്, നിങ്ങൾ എൻ്റെ vachanam ലോകമെങ്ങും പ്രസംഗിക്കുവാനാണ് കർത്താവ് നമ്മളെ ഈ ഭൂമിയിലേക്ക് അയച്ചിരിക്കുന്നത്. ആ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ വചനവുമായിട്ട് ഈ ലോകമെങ്ങും പോകാം.